അപ്പോൾ കൂട്ടുകാരെ, നമ്മളിന്ന് കാണാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു അൻപത് കിലോ ഏകദേശം വെയിറ്റിൻ്റെ പുറത്ത് വരുന്ന ഒരു കേരയുടെ ലേലം വിളിയാണ്. അപ്പം അൻപത് കിലോയ്ക്ക് പുറത്ത് തന്നെ ആ കേര തൂക്കമുണ്ടെന്നാണ് അറിഞ്ഞ് അറിഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ ആ കേര എത്ര രൂപയ്ക്കാണ് പോകുന്നു, അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പം ഇന്ന് രാവിലെ വള്ളത്തിൽ കൊണ്ടുവന്ന കേരയാണ്, സോറി ഇന്നലെ വൈകുന്നേരം ഒരു പത്ത് മണിയായ സമയത്ത് കരക്കണിഞ്ഞ വള്ളത്തിലുള്ള മീനാണ്. അപ്പോൾ അവർ കരക്കണിഞ്ഞ സമയത്ത് ലേലം വിളിക്കാൻ ആളില്ലാത്തത് കൊണ്ട് അവർ സ്റ്റോറിൽ ഐസ് വെച്ചിരുന്നതാണ്. അപ്പോൾ രാവിലെ ആ തിരക്ക് നിങ്ങൾ കണ്ടാണ് രാവിലെയുള്ള തിരക്ക്. അപ്പോൾ ആ സമയത്താണ് അവർ ആ കേര ലേലം വിളിക്കാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ആ കേര എത്ര രൂപയ്ക്കാണ് പോകുന്നു എന്നുള്ള കാഴ്ചകളൊക്കെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ ലൈക്കും കമൻറ്റും നിങ്ങൾ ചെയ്യുക. വീഡിയോ അവസാനം സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ അറിയിക്കുന്ന അനുസരിച്ച് നമ്മൾ വീഡിയോ വീണ്ടും വീണ്ടും ഡെവലപ്മെൻറ്റ് ചെയ്യുന്നതായിരിക്കും. ഇത്രത്തോളം നിങ്ങളെ സപ്പോർട്ട് പ്രതി കിട്ടിയതുകൊണ്ടാണ് നമ്മൾ ഇത്രത്തോളം എത്തിയത്. വീണ്ടും നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്കിനി ആ കേര വിളി ലേലങ്ങളിലോട്ട് പോകാം. അതിൻ്റെ കാഴ്ചകളും കണ്ടുകൊണ്ട് നമുക്ക് തിരിച്ചു വരാം. ഓക്കെ ഫ്രണ്ട്സ്,
പത്തായിരം പത്തായിരം രൂപ, പത്തായിരം പത്തായിരം രൂപ പത്തായിരം പത്തായിരം രൂപ പത്തായിരം പത്തായിരം രൂപ പത്തായിരം പത്തായിരത്തി അമ്പത് പതിനൊന്ന് അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് അമ്പത് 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 പതിനൊന്ന് അഞ്ഞൂറ്റമ്പത് അമ്പത് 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 പതിനൊന്ന് അഞ്ഞൂറ്റമ്പത് അമ്പത് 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 പതിനൊന്നായിരത്തി അഞ്ഞൂറ്റമ്പത് അമ്പത് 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 പതിനൊന്ന് അഞ്ഞൂറ്റമ്പത് അമ്പത് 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 പതിനൊന്ന് അഞ്ഞൂറ്റമ്പത് അമ്പത് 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 കൂട്ടിയുണ്ടോ? പതിനൊന്നായിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ കൂട്ടിയുണ്ടോ?
ഇപ്പോൾ വിഴിഞ്ഞത്ത് വരുന്ന കൂട്ടുകാർക്ക് അറിയാം കേര വില പോയിട്ടുള്ളത്. രാവിലെ വന്നിട്ടുള്ളവരാണെങ്കിൽ കേര ലേലം കണ്ട് കാണാം അവർ. അപ്പം കേര പോയിട്ടുള്ളത് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്കാണ് ഈ മീൻ വില പോയിട്ടുള്ളത്. അപ്പോൾ ഒന്ന് ഓർമ്മിക്കുകയാണ്, ഈ കേര രാവിലെ വള്ള അണഞ്ഞ വള്ളത്തിലുള്ളതല്ല, ഇന്നലെ വൈകുന്നേരം പത്ത് മണിക്ക് കരയ്ക്കണഞ്ഞ വള്ളത്തിലാണ്. അപ്പം അവിടെ ലേലം ചെയ്യാൻ ആരുമില്ലാത്തത് കൊണ്ടാണ് ഐസ് വെച്ച് രാവിലെ ആ മീനിനെ വിറ്റത്. നല്ല കരിം പച്ച കേര ചൂരയായിരുന്നു. ഏകദേശം അൻപത് കിലോയ്ക്ക് പുറത്താണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്.
പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ഇത് വില പോയിട്ടുള്ളത്. ഇതുപോലെ കേര മീനൊക്കെ ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ രാവിലെ ഒരു അഞ്ച് മണിക്ക് ശേഷം അഞ്ച് മണി തൊട്ട് എട്ട് മണിക്കകത്ത് എത്താൻ നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ വൈകുന്നേരം ഒരു നാല് മണിക്ക് ശേഷം നിങ്ങൾ എത്തുക. അപ്പോൾ നിങ്ങളുടെ ഭാഗ്യം അനുസരിച്ചായിരിക്കും വൈകുന്നേരം രാവിലെ മീനുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുക. ഇപ്പോൾ കേര വലുതായിട്ട് ലഭ്യതയില്ല, എന്നിരുന്നാലും ഇപ്പോൾ വന്നു തുടങ്ങിയത് കാരണം ഇപ്പോൾ വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അതുപോലത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ വീണ്ടും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ രാവിലെ ആറരയ്ക്ക് ശേഷം വന്നിട്ടുള്ള മീനുകൾ ഏതെല്ലാമെന്ന് നമ്മൾ ഇതിന് മുമ്പത്തെ രാവിലെ ഇട്ട വീഡിയോയിൽ ഉണ്ട്. നിങ്ങളപ്പോൾ അത് നോക്കുക, രാവിലെ ഏതെല്ലാം മീനുകളാണ് വന്നിട്ടുള്ളതെന്നൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് അത് ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും രാവിലെ ഏതെല്ലാം മീനുകളാണ് വന്നിട്ടുള്ളതെന്നും ഏതെല്ലാം അതിൻ്റെ വിലയും കാര്യങ്ങളും എത്ര രൂപയ്ക്കാണ് പോയത് എന്നൊക്കെ നമുക്ക് രാവിലത്തെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ അതുപോലത്തെ വീഡിയോകൾ നമ്മൾ വീണ്ടും വീണ്ടും നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എത്ര രൂപയ്ക്കാണ് പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് മീൻ വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവർ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദി അറിയിച്ചു നമ്മൾ വീഡിയോ നിർത്തുകയാണ്. Okay friends.